നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങളോട് ഒരാൾക്ക് ഒരു ആകർഷണമുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ പലരെയും കാണും, പരിചയപ്പെടും, എന്നാൽ എല്ലാവരോടും നമുക്ക് അങ്ങനെ ഒരു ആകർഷണം തോന്നില്ല. അതുപോലെ തന്നെ അവർക്കും. എന്നാൽ അങ്ങനെ ഒരു ആകർഷണം നിങ്ങളോട് ഒരാൾക്ക് ഉണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്താണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, അവർക്ക് നിങ്ങളോട് ആകർഷണം ഉണ്ട് എന്ന് അറിയുവാനുള്ള ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളോട് ഒരു ആകർഷണം ഉള്ള രീതിയിൽ നിങ്ങൾക്ക് തോന്നുക. അതായത് നിങ്ങൾക്ക് സ്വതമേ തോന്നുക, അങ്ങനെ ഫീൽ ചെയ്യുക. അവർക്ക് നിങ്ങളോട് ഒരു ആകർഷണമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒന്നാമത്തെ സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് അവർക്ക് നിങ്ങളോട് ഒരു ആകർഷണമുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളോട് പരിചയപ്പെട്ടാൽ അവർ വിട്ടുപോകാത്ത ഒരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടായിത്തീരുക. അതായത് അത്രയ്ക്ക് നിങ്ങളോട് അടുത്തതുപോലെ തുടക്കത്തിൽ തന്നെ അവർ നിങ്ങളോട് പെരുമാറാൻ തുടങ്ങും. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് ആകർഷണമുണ്ട് എന്ന് തോന്നുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഗിഫ്റ്റ് തരിക. അത് ചെറുതോ വലുതോ അങ്ങനെ എന്തുമായിക്കോട്ടെ, പക്ഷെ അവർ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തരുന്നുണ്ടെങ്കിൽ അതും ഒരു സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അവർ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങളെ കാണുകയാണെങ്കിൽ, നിങ്ങളെ കണ്ടാൽ അവർ ഓടി വന്ന് നിങ്ങളോട് സംസാരിക്കും, നിങ്ങളോട് ചിരിക്കുകയും ചെയ്യും. പിന്നെ അവർക്ക് നിങ്ങളോട് ആകർഷണമുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു സൈനായി എടുക്കാൻ സാധിക്കുന്നത്, നിങ്ങൾ എന്തെങ്കിലും പുതിയതായി എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ അതിനെപ്പറ്റി അവർ നിങ്ങളോട് നല്ല രീതിയിൽ അവർ അത് പറയുകയും ചെയ്യും. അതായത് അത് നന്നായിരിക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും പുതിയ ഡ്രസ്സ് അങ്ങനെ ഇടുകയാണെങ്കിൽ അവർ അത് കൊള്ളാമല്ലോ എന്നുള്ള രീതിയിലൊക്കെ അവർ നിങ്ങളോട് പറയുകയും ചെയ്യും. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫീലിങ്സ് അവർ മനസ്സിലാക്കിയെടുക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളെ അവർ ശരിക്കും പഠിച്ചിരിക്കും. നിങ്ങളെ പഠിച്ചതിന് ശേഷമാണ് അവർ നിങ്ങളോട് കൂടുതൽ അടുക്കുന്നത് എന്നുള്ളതാണ്.
പിന്നെ നിങ്ങളോട് ആകർഷണം കൂടുതൽ ഉള്ളവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു തരും എന്നുള്ളതാണ്. അതായത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം ലഭിക്കാൻ അവർ ആഗ്രഹിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുക. അതായത് നിങ്ങളുടെ സ്നേഹം അവർക്ക് വേണം എന്ന് നിങ്ങൾക്ക് തോന്നുക. അതുപോലെ തന്നെ നിങ്ങളെ കാണുമ്പോൾ അവരുടെ മുഖം പ്രകാശിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവരെ വിട്ടുപോകാൻ പറ്റാത്ത മനസ്സ് ആയിത്തീരുക എന്നുള്ളത്. അവർ നിങ്ങളോട് എന്തെങ്കിലും സംസാരിച്ച് അത് കഴിഞ്ഞതിന് ശേഷവും അവർ നിങ്ങളുടെ കൂടെ തന്നെ ഉള്ളതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുക. അങ്ങനെ നിങ്ങളുടെ മനസ്സ് അവരിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് അവരെ വിട്ടുപോകാൻ പറ്റാത്ത മനസ്സ് ആയിത്തീരുക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് ഒരു കാരണവുമില്ലാതെ സംസാരിക്കാൻ വരിക. ഒരു കാരണവുമില്ലെങ്കിലും എന്തെങ്കിലും കാരണമുണ്ടാക്കി സംസാരിക്കാൻ വരിക എന്നുള്ളത്. അപ്പോൾ ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് നിങ്ങളോട് ഒരു ആകർഷണമുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.